നമ്മുടെ ഒരു ഡെയിലി റൊട്ടീൻ പോലെ ആയിരിക്കാം കേട്ടോ ഇവർക്ക് രാവിലെ തന്നെ ഭക്ഷണം എത്തിക്കുക എന്നുള്ളത്. അത് കൊടുക്കാതെ ഞങ്ങൾക്ക് ഒരു സമാധാനമില്ല. പിന്നെ അമ്മ കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് പോകാനായിട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ്. കുറേ സാധനങ്ങൾ എടുക്കാനുണ്ട് കേട്ടോ. ചെന്നിട്ട് വേണം എനിക്കൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട് റെഡി ആവാനായിട്ട്. അങ്ങനെ ഞാൻ വന്നു റെഡിയായി. നമ്മൾ സാരിയാണ് ഉടുക്കുന്നത്. വളരെ സിമ്പിൾ മേക്കപ്പുമാണ് ചെയ്യാൻ പോകുന്നത്.
ചെറിയൊരു
ചെറിയൊരു ഫംഗ്ഷൻ ആട്ടോ. അപ്പൊ ഞാൻ ഫേസസ് കാനഡ പ്രോഡക്ട്സ് ആണ് യൂസ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഒരു കുട്ടി മേക്കപ്പ് ചെയ്യാന്നുള്ളത് ഞാൻ പഠിപ്പിച്ചു തരാം.
ആദ്യം facescanada all time pro makeup fixer അങ്ങനെ അടിക്കുക. കാരണം ഈ സ്വെറ്റ്നെസ് ഉള്ളവർക്കും അതല്ലെങ്കിൽ വെയിൽ കൊണ്ടാൽ വേർക്ക് വീതുള്ളവർക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് ആണ്. കാരണം മേക്കപ്പ് അങ്ങനെ നിന്നോളും.
അടുത്തൊരു കില്ലാടി ഐറ്റമാണ് കേട്ടോ facescanada all day hydra matte foundation three in one ആണ്. ഫൗണ്ടേഷൻ, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ ഇതെല്ലാം കൂടെ ഒന്നിച്ച് വരുന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാരണം ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര ഗ്ലോയിങ് ആയിട്ടിരിക്കും, നമുക്ക് ഫുൾ കവറേജ് നൽകും.
കേട്ടോ.
And final one facescanada comfy matte wow lipstick. അയ്യോ, എന്റെ ഫേവറേറ്റിൽ ഫസ്റ്റ് വൺ നിൽക്കുന്നത് ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. കുറച്ച് ബ്ലഷും കൂടി ഇട്ടപ്പോൾ സെറ്റായി. ഒന്നും കൂടെ സെറ്റ് ആക്കാൻ facescanada all time pro makeup fixer ഞാൻ ഒന്നും കൂടെ അടിക്കുകയാണ് കേട്ടോ. ഇനി അങ്ങനെ അവിടെ ഇരുന്നോട് നമ്മുടെ മേക്കപ്പ്. ഓയിൽ സ്കിൻ ഉള്ളവർക്കാണ് പെട്ടെന്ന് സ്വെറ്റ്നെസ് വരുന്നത്. അങ്ങനെയുള്ളവർക്കൊരു പെർഫെക്റ്റ് ഓപ്ഷനും കൂടിയാണ് ഇത് കേട്ടോ. മാത്രമല്ല ട്രാൻസ്ഫർ പ്രൂഫ് ആണ്, എട്ട് മണിക്കൂർ വരെ ഇത് സ്റ്റേ ചെയ്യും, സ്മച്ച് പ്രൂഫ് ആണ്. ഇത്രയും മതിയല്ലോ നമുക്കൊക്കെ മേക്കപ്പ് ചെയ്യുമ്പോൾ ഏക ഒരു ടെൻഷൻ എന്താണ്, ഇതൊക്കെ ഇങ്ങനെ ഒലിച്ചു പോകുമോ അല്ലെന്നുണ്ടെങ്കിൽ സ്വെറ്റ്നെസ്സിലൊക്കെ പോകുന്നുള്ളതല്ലേ. ഇനി അങ്ങനെ ഒരു പേടിയേ വേണ്ട. പ്രോഡക്റ്റിലെ ഞാൻ ടാഗ് ചെയ്തിരിക്കാം കേട്ടോ. വണ്ടി വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പാറ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കിയത് മേക്കപ്പ് പോ പോയില്ല എന്നുള്ളത്. ദാ പോയിട്ടില്ല, അവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata bye.